നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. അതിശക്തിയാർന്ന ഒരു Law of Attraction ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന Law of Attraction ടെക്നിക്കുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ദൈവിക ശക്തി കൂടി ഉൾപ്പെട്ട ഒരു ടെക്നിക്കാണിത്. മാത്രവുമല്ല, ഇത് വെറുതെ ചെയ്താൽ പോലും ഫലം ലഭിക്കും. ഇതിനായി മന്ത്രം ജപിക്കുകയോ പൂജ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്തു നോക്കാം. വളരെ വേഗത്തിൽ ഫലം തരികയും ചെയ്യും. ഇവിടെ ഒരു ചിത്രത്തിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യുന്നത്. ഈ ചിത്രം നോക്കി നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. വെറുതെ കളിയായി ചോദിച്ചാൽ പോലും ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടത്താൻ ഈ ടെക്നിക്കിന് കഴിയും. നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടാകുമ്പോൾ ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിയുകയും, അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും ആ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ സത്യമായി തീരുകയും ചെയ്യും. അതുപോലെയാണ് ഈ ടെക്നിക്കും. നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോ ദേവതകളെയാണ് ആരാധിക്കുന്നത്. വിഘ്നങ്ങൾ മാറാനായി ഗണപതി ഭഗവാനെയും, അറിവിനും വിദ്യയ്ക്കും വേണ്ടി വിദ്യാദേവതയായ സരസ്വതി ദേവിയെയും, അതുപോലെ സമ്പത്തിന് വേണ്ടി നമ്മൾ ആരാധിക്കുന്നത് ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെയുമാണ്. ഈ ദേവതകൾക്കെല്ലാം വിശേഷപ്പെട്ട ചില സിമ്പലുകളും നമ്പരുകളുമുണ്ട്. അതിൻ പ്രകാരം ഇന്നിവിടെ പറയാൻ പോകുന്നത് ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട ഒരു സിമ്പലിനെ പറ്റിയാണ്. ഈ സിമ്പൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടക്കും. ഈ സിമ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ ലക്ഷ്മി ദേവിയുടെ വാഹനമായ മൂങ്ങയുടെ കണ്ണാണ്. ഈ കണ്ണുകളാണ് നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യാനായി ഉപയോഗിക്കുന്നത്. ഈ കണ്ണുകൾ നോക്കി എന്ത് ചോദിച്ചാലും അത് വളരെ വേഗത്തിൽ നടക്കും. കാരണം ഈ കണ്ണുകൾ നോക്കി നമ്മൾ എന്ത് ചോദിച്ചാലും അത് വളരെ വേഗത്തിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയും. മൂങ്ങ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീട്ടു പരിസരത്തോ വരികയോ നിങ്ങൾ കാണുകയോ ചെയ്യുകയാണെങ്കിൽ അത് വളരെ ശുഭകരമാണ്. ധനസമൃദ്ധിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഈ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ സിമ്പൽ, അതായത് മൂങ്ങയുടെ കണ്ണുകൾ, ഈ കണ്ണുകളിലേക്ക് നോക്കി 5 സെക്കൻഡ് നേരം നിങ്ങൾ ഇരിക്കണം.
അതായത് ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിയണം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാം, അതല്ലെങ്കിൽ പ്രിന്റ് ഔട്ട് എടുത്ത് വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് ഇവിടെ പറയുന്ന രീതിയിൽ പിന്നീട് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യപ്രദമായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്യുക. ഇപ്പം ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ചിത്രത്തിലെ കണ്ണുകളിലേക്ക് നോക്കി 5 സെക്കൻഡ് നേരം ഇരിക്കണം. ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അതെന്താണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ കാണുക. അതും ആഗ്രഹം സാധിച്ചു കിട്ടിയതായിട്ട് വേണം മനസ്സിൽ കാണാൻ. ആഗ്രഹം സാധിച്ചു കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, ആ ഒരു സന്തോഷത്തോടെ വേണം നിങ്ങൾ ഈ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കാതെ വേണം ഈ ചിത്രത്തിലെ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി സങ്കല്പിച്ചിരിക്കാൻ. ഇവിടെ 5 സെക്കൻഡ് എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഒരുപോലെ ആകണം എന്നില്ല. അതായത് എല്ലാവർക്കും ഈ 5 സെക്കൻഡിനുള്ളിൽ ഈ ചിത്രം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയണം എന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഈ ചിത്രം ആഴത്തിൽ പതിയാൻ എത്രമാത്രം സമയമെടുക്കും അത്രയും സമയം നിങ്ങൾ ഈ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി സങ്കല്പിച്ചിരിക്കണം. ഇനി നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ പണം വേണം എന്നല്ല പറയേണ്ടത്. നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത് ആ തുക ഈ കണ്ണുകളിലേക്ക് നോക്കി പറയണം. തുക പറഞ്ഞതിന് ശേഷം ആ തുക നിങ്ങളുടെ കയ്യിൽ കിട്ടിയതായി സങ്കല്പിക്കണം. അതിനുശേഷം പ്രപഞ്ചശക്തിയോട് നന്ദിയും പറയണം. ഇപ്പോൾ ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ചിത്രത്തിലെ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി സങ്കല്പിച്ച് ഇരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം തോന്നുന്ന സന്ദർഭത്തിലെല്ലാം ഇത് ഇതുപോലെ ചെയ്യാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി ചെയ്താൽ വളരെ വേഗം ഫലം ലഭിക്കുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.